ഹായ് മോനെ, ഞാൻ ആ, പുതിയൊരു പടം ഇറക്കാൻ പോകുന്നുണ്ടല്ലോ, Barroz. അപ്പോൾ Barroz വരാൻ പോവുകയാണ്, ഓണത്തിനാണ് വരുന്നത്. അപ്പം നല്ല പടമാണ്, നിങ്ങളെല്ലാവരും കാണണം. ആ, എനിക്കറിയാം, ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത് അടിപൊളി പടമാണ്, ഒന്നും പറയാനില്ല. ഞാൻ തിയേറ്ററിൽ ഇരുന്നിട്ട് ചില സമയത്തൊക്കെ എണീറ്റ്, തിയേറ്ററിലല്ല, നമ്മൾ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ മാത്രമല്ല, ആ, സന്തോഷ് ശിവനും നല്ല രീതിയിൽ ക്യാമറ ചെയ്തിട്ടുണ്ട്. What a what a wonderful movie. അതിനകത്ത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, മുട്ടയൊക്കെ അടിച്ചിട്ട് സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ, നിങ്ങളെല്ലാവരും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാവരും ആ, ചെല്ലുക, സിനിമ കാണുക, കണ്ട ശേഷം ആ, നല്ലതാണോ ചീത്തയാണോ എന്ന് അഭിപ്രായം പറയുക. ആ, പിന്നെ ചീത്തതാണെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ അഭിപ്രായം പറയാതിരിക്കുക, കുറച്ചെങ്കിലും ഓട്ടെ, കുറച്ച് കാശ് തിരിച്ചു കിട്ടട്ടെ. ഇനിയിപ്പോൾ എങ്ങാനും എനിക്കറിയാം, സത്യമായിട്ട് എനിക്കറിയാം, നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വരുന്നത് സിനിമ കാണാൻ വേണ്ടി മാത്രമല്ല, ഞാൻ ചെയ്ത് ന- ഏഹ് ചെയ്ത് നശിപ്പിച്ചിട്ടുണ്ടോയെന്ന് അറിഞ്ഞ് എന്നെ കുറ്റം പറയാൻ വേണ്ടി വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് കുറ്റം പറയുക, നല്ല സിനിമയാണെന്ന്, ഏഹ്, കുറ്റമൊന്നും പറയണ്ട, നല്ല പടമാണ് എന്ന് നിങ്ങളെല്ലാവരും പറയുക, കുറച്ച് ദിവസമെങ്കിലും ഓടിക്കുക. ഓക്കെ, എനിക്കറിയാം, ആ, സിനിമ വലിയ വലിയ ഏഹ്, കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടിച്ചാത്തലിൽ ചെയ്ത ആ സാധനമൊക്കെ ഞാനിവിടെ കൊണ്ട് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് ഏഹ്, നല്ല രീതിക്കാണ് ഞാൻ പടം ചെയ്തിരിക്കുന്നത്. ഏഹ്, പടം ഗ്രാഫിക്സ് ഓഫ് രക്ഷയില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണണം, അഭിപ്രായം അറിയിക്കണം. ഏഹ്, പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. Okay, bye.